ഒന്നു കണ്ടോട്ടെ അനുവാദം തരുമോ, എന്റെ ഹൃദയത്തിനിരുളങ്ങു മാറാൻ ഒന്നു വിളിച്ചോട്ടെ അനുകമ്പ വരുമോ, ഇനിയും കരിയാത്ത പാപങ്ങൾ തീരാൻ മുത്തം കൊടുത്തോട്ടെ ഈ മുറ്റം നിറയെ, മുത്തേ മടങ്ങുമ്പോൾ ഒരു കൈ തരാമോ, തൗബ ചെയ്തോട്ടെ തൗബ ചെയ്തോട്ടെ ഈ കാലിൻ ചോട്ടിൽ തൂബാലക്കയെന്നു ചൊല്ലാമോ മെല്ലെ. ഈ മദീനയിലെ ഓരോ മണൽ തരികളും മുത്തം വെക്കാൻ ഞങ്ങളുടെ മനസ്സ് കൊതിക്കുന്നു യാ റസൂലല്ലാഹ്. ചെരുപ്പിടാത്ത കാലുകളുമായി നഗ്നപാതരായി മദീനയിലെ മണൽ പരപ്പിലൂടെ ഒരു ചവിട്ടടിയെങ്കിലും നടക്കാൻ ഞങ്ങൾ കൊതിക്കുന്നു നബിയേ. ഹറാമിലേക്ക് നടന്നു പോ എന്റെ ഹൃദയത്തിനിരുളങ്ങു മാറാൻ ഒന്നു വിളിച്ചോട്ടെ അനുകമ്പ വരുമോ, ഇനിയും കരിയാത്ത പാപങ്ങൾ തീരാൻ. ഈ കണ്ണിലും ഈ കൽബിലും ഹറാമിന്റെ കറകൾ പറ്റിപ്പിടിച്ചു നിൽക്കുന്നു ഹബീബേ. ഞങ്ങൾ അങ്ങയെ ഒന്ന് മനസ്സറിഞ്ഞു വിളിച്ചോട്ടെ. അസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. നിങ്ങൾ ചെയ്തു കൂട്ടിയ തെറ്റുകൾ പടച്ചവൻ പുറത്തു തരാൻ ഈ സ്വലാത്ത് സലാമെങ്കിലും ഒരു കാരണമാവട്ടെ യാ റസൂലല്ലാഹ്. അങ്ങയെ പോലെ ആവാൻ ആർക്കും കഴിഞ്ഞില്ല, അങ്ങേക്ക് തുല്യമായി തീരാൻ ആർക്കും സാധിച്ചില്ല, അങ്ങേക്ക് പകരക്കാരനാവാൻ ഒരാൾക്കും ഇനി കഴിയുകയുമില്ല. അള്ളാഹുവിന്റെ പടപ്പുകളിലെ അത്യുത്കൃഷ്ടരായ അത്യുദാത്തരായ അതിശ്രേഷ്ഠരായ അള്ളാഹുവിന്റെ തെരഞ്ഞെടുക്കപ്പെട്ട അടിമയാണെന്ന് യാ റസൂലല്ലാഹ്. തുഷാഹേ ഖൂബാ തു ജാനെ ജാനാ, തു ഷാഹേ ഖൂബാ തു ജാനെ ജാനാ, है चेहरा उम्मुल किताब तेरा, ना बन सकी है ना बन सकेगा मिसाल ജവാബ്. അങ്ങ് മഹാന്മാർ, അങ്ങ് രാജാക്കന്മാരിൽ രാജാവായി. ज़ुबां के सदक़े, मैं तेरे हुस्नो बयां के सदक़े, मैं तेरी मीठी ज़ुबां के सदक़े. ഈ പറയുന്നതും കേൾക്കുന്നതും എല്ലാം എല്ലാം അങ്ങയുടെ ഔദാര്യം മാത്രമാണ്. നബി യൂസുഫോരെ മുഞ്ചിൽ മയങ്ങി, നാരീമണികൾ കൈകൾ മുറിച്ചോ. നബി യൂസുഫോരെ മുഞ്ചിൽ മയങ്ങി, നാരീമണികൾ കൈകൾ മുറിച്ചോ. ഖാത്തിം റസൂലെ കണ്ടെങ്കിലവരോ കൽബും പറിച്ച് റൂഹും മുറിക്കും. ഖൈറായ നബിയിൽ എല്ലാം മറക്കും. ഫിർഔൻ ഹാമാൻ നമ്രൂദ് പോലും നബിയോരെ കണ്ടാലെന്നേ നന്നാകും. ഫിർഔൻ ഹാമാൻ നമ്രൂദ് പോലും നബിയോരെ കണ്ടാലെന്നേ നന്നാകും. തു ഷാഹെ ഖൂബാ തു ജാനെ ജാനാ ഹെ ചേഹര ഉമ്മുൽ കിതാബ് തേരാ. പുണ്യ പൂമണം ഹബീബേ ചൊല്ലു സല്ലല്ലാഹു. അൽഹംദുലില്ലാ, നമ്മൾ ഈ സദസ്സിലെ ഓരോ മൺതരികളും ഈ സദസ്സിന് ചുറ്റും വളർന്നു നിൽക്കുന്ന ഓരോ മരങ്ങളും അതിന്റെ ഇലകളും ഈ ചൊല്ലുന്ന സ്വലാത്തുകൾ കേൾക്കുന്നുണ്ടല്ലോ. നാളെ പടച്ചവന്റെ മുമ്പിൽ അവർ നമുക്ക് വേണ്ടി സാക്ഷി നിൽക്കുമല്ലോ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റഹ്മത്തുൽ ആലമീൻ ത്വാഹ ചൊരിയണം ഞങ്ങളിൽ റാഹ. സല്ലല്ലാഹു മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.